അപ്പം ഒരുപാട് പേര് പറഞ്ഞു ഡേഞ്ചറാന്ന്.
ഇത് കൂവയല്ല, കസ്തൂരി മഞ്ഞളല്ല, മഞ്ഞളല്ല.
ആ ഇപ്പം എന്തിനാ കയറി നിൽക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം പൊട്ടിച്ച് താഴെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ.
പിന്നെ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യൂവേഴ്സാന്ന് തോന്നുന്നു ചോദിച്ചത് ചക്കക്കുരു വെച്ചില്ലേ എന്ന് ഇത്തവണ.
ഉം.
അപ്പം എല്ലാവർക്കും തന്നെ അറിയാം, കാണുന്നവർക്ക്, റെഗുലറായിട്ട് കാണുന്നവർക്കറിയാം.
ഉം. ഓൾമോസ്റ്റ് ഒക്കെ ഫുള്ളാണ്.
കാണിക്കാത്ത ഐറ്റാ ഞാൻ കാണിക്കാന്ന് പറഞ്ഞ. ദേ ദേ
ഉം. ആ.
എന്തെങ്കിലും പിടിപാടുണ്ടോ? അധികം ഐസ് ഇതിൽ പിടിക്കണില്ല.
ഉം.
അത് ഏത് മൂഡിലാണ് ഇട്ടേക്കണേന്നാ.
Good morning. നമ്മൾ രാവിലെ തന്നെ മുകളിലേക്ക് കയറും കേട്ടോ. ദേ അമ്മ ഉണക്കാൻ വെച്ചേക്കണുണ്ടോ.
ഇവിടെ ഇവിടെ നിന്ന് ക്ലിയർ ആയിട്ട് കിട്ടും.
അമ്മ പുതിയ നൈറ്റിയൊക്കെ ഇട്ടാ നിപ്പ്. മഴയുണ്ടോ?
ഇപ്പൊ തോർന്നേക്കുവാ.
ഇന്ന് ഡേ ഇൻ my life എടുക്കാന്ന് ഓർത്തിരുന്നതാ. എടുക്കുന്നിടത്തോളം എടുക്കാം.
പക്ഷെ മഴ മഴ ഭയങ്കര. ഞാൻ തോർത്തൊക്കെ ഇങ്ങനെ വെയിലേറടിക്കാൻ വേണ്ടി ഈ സൈഡിലേക്ക് ഇട്ടത്. അതെ ഇവിടെ അവിടെ കുഴപ്പമില്ലായിരിക്കും.
ആ ആ കൊറേ തോർത്തുണ്ടല്ലോ.
കുറേയൊന്നുമില്ല, രണ്ടെണ്ണം കുറേയൊന്നും ഇല്ലെന്നേ.
രണ്ടെണ്ണേ ഉള്ളൂ. തുണിയൊക്കെ ഉണങ്ങണുണ്ടോ?
മഹാ കാറ്റടിക്കുന്നത് കൊണ്ട് ഭയങ്കര ഈർച്ചത്. അവിടെ എല്ലാം തുണി അഴയിലിട്ടേക്കുവാ. അതിൻ്റെ ഇടയ്ക്ക് ഈ അലൂമിനിയം ഇതിൻ്റെ ഈ പെയിൻ്റ് അടിക്കാൻ വന്നപ്പോൾ അയ്യെല്ലാം പൊട്ടിച്ച് വെച്ച്.
ഉം.
പിന്നെ ഞാൻ പുറത്ത് പുറത്ത് കെട്ടി വെച്ചത് അപ്പ കെട്ടിയാലേ വലിഞ്ഞ് കെട്ടുള്ളൂ. ഞാൻ കെട്ടുമ്പോൾ ഈ തുണി ഇടുമ്പോഴത്തേക്കും താന്നു പോകും, വലിഞ്ഞ് കെട്ടാത്തതുകൊണ്ട്.
ഉം.
ഇനി മഴയില്ലാത്തപ്പോൾ കയറ്റി കെട്ടിക്കണം. ഓ എന്തൊരു നാശമല്ലേ. നമുക്കാ അവിടെയുള്ള വെൽവെറ്റിയടി ഒന്ന് പിടിക്കാം. എന്നാ ഇറങ്ങാം.
ഉം.
നോക്കുന്ന ടൈം പോകുന്നു.
അമ്മ ഇവിടെ തന്നെ സൂക്ഷിച്ച് ഇറങ്ങണം. കാരണം ഇവിടെ ഒരു പടിയുണ്ട്. ഇവിടെ പടി വെച്ചേക്കണ എന്തിനാന്ന് എല്ലാരും ചോദിച്ചു.
അത് ഞാനിപ്പം അത് പറഞ്ഞല്ലോ, വെള്ളം പോ വെള്ളം താഴത്തേക്ക് അല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ ഇറിച്ചിലടിച്ച് താഴത്തേക്ക് ഈ ഗോണി വഴി താഴത്തേക്ക് വെള്ളം വരും.
അതെന്തിനാന്ന് വെച്ചാല് വെള്ളം സ്റ്റെയറിലേക്ക് വീഴാതിരിക്കാനാട്ടോ.
അങ്ങനെ വരാതിരിക്കാനാണ് അവിടെ ഒരു പടിയായിട്ട് പൊക്കി അപ്പം വെപ്പിച്ചതാണ്.
അതെ.
അപ്പം ഒരുപാട് പേര് പറഞ്ഞു ഡേഞ്ചറാണ്, ഡേഞ്ചറാണ്, സൂക്ഷിച്ച് നോക്കൂ, കയറുമ്പോഴും സൂക്ഷിക്കണം, ഇറങ്ങുമ്പോഴും സൂക്ഷിക്കണം, അല്ലെങ്കിൽ സ്റ്റെയറിൽ എല്ലാം വെള്ളം വീഴും.
ഉം.
മുകളിൽ സ്റ്റെയർ നനയാതിരിക്കാൻ വേണ്ടി മേളിൽ മേച്ചിലിട്ടപ്പം നീട്ടി ഇടിച്ചേക്കണം. അതുകൊണ്ട് ആ രീതിയിൽ നനയൂല. പക്ഷെ അവിടെ നിന്ന് വെള്ളം ഇങ്ങോട്ട് ഒഴുകി വരും.
ഉം.
അങ്ങനെ ഒഴുകി വരാതിരിക്കാൻ നേരത്തെ പടിയുണ്ടായിരുന്നു, അത്രയും ഹൈറ്റ് ഇല്ലായിരുന്നു. ഇപ്പം ഇച്ചിരൂടെ ഹൈറ്റിലാക്കിച്ചതാണ് പുതിയതായിട്ട് പണിതപ്പം.
ഉം. കണ്ടോ?
അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തേക്കണം.
ഉം.
ഇത് അവിടം വരെ ഒന്ന് പോയിച്ചു വരാം. വാ.
ഉം.
ഞങ്ങൾ മഴ പൊടിയണത് കൊണ്ടും പിന്നെ പറമ്പിട്ട് ഇങ്ങനെ ഇറങ്ങി ഇതിനു വേണ്ടി വന്നതല്ല, വേറൊരു കാര്യത്തിന് വന്നപ്പോൾ ഇതും കൂടെ പിടിക്കാന്ന് ഓർത്തു. അതുകൊണ്ട് മൈക്ക് തൂക്കിയിട്ടില്ല എന്ന് പറഞ്ഞതാ കേട്ടോ.
അതെ, മൈക്ക് വാട്ടർ പ്രൂഫ് അല്ലല്ലോ.
ആ അതുകൊണ്ടാണ് മഴ പൊടിയനുണ്ട്. അതേ ഇത് രണ്ട് കൊല്ലം മുമ്പ് മമ്മി അവിടെ നിന്ന് ഒരു ചോടെന്ന് പറഞ്ഞിട്ട് രണ്ട് ചോട് തന്നതാ.
ഇത് കൂവയല്ല, കസ്തൂരി മഞ്ഞളല്ല, മഞ്ഞളല്ല, പിന്നെ എന്താണിത്?
ആ മാങ്ങ ഇഞ്ചി.
ആ
അപ്പം നടാനായിട്ട് തന്നു. പിന്നെ കുറേ ചമ്മന്തി അരയ്ക്കാനുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ആ ചോട് നട്ടിട്ട് സത്യം പറഞ്ഞാൽ ആ കൊല്ലം ഒരുപാട് പൊട്ടിയടിച്ച് ചാണകമൊക്കെ ഇട്ടുണ്ടായായിരുന്നു.
അതെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ കഴിഞ്ഞ കൊല്ലം ഈ പണി ഇത് നടന്നുകൊണ്ട് ഇത് പറിച്ചുമില്ല. അങ്ങനെ തന്നെ നിന്ന് അങ്ങനെ തന്നെ നിന്ന് മഴ പിടിച്ചപ്പോൾ കിളുത്തു വന്നേക്കണതാ.
ഉം. ആ.
ഗ്രാസ് കട്ടർ വന്നപ്പോൾ ഞാൻ പറഞ്ഞത് കൂവയും ഇതൊന്നുമല്ല, വെട്ടിക്കളയരുത്, ഇത് നമുക്ക് നട്ടേക്കണ ഒരു സാധനമാണ്, ബംഗാളിയല്ലേ വെട്ടാൻ തന്നെ.
ആ.
അപ്പോൾ പുള്ളി ഇങ്ങനെ കാണിക്കണ എന്നോട് വെട്ടൂലാന്ന്.
<laughs> ആ.
അപ്പം അത് കാണിച്ചു കൊടുത്താന്ന് പറഞ്ഞു. അപ്പം ഇനിയിപ്പം ഇപ്പം പറിക്കാൻ പറ്റില്ല, കാരണം ഇപ്പം ഇളതായിട്ടിരിക്കുമല്ലേ.
അതെ.
പറിക്കണ സമയമാകുമ്പോൾ നമുക്ക് പറിക്കണ, നേരത്തെ ഒരു വീഡിയോയിൽ പറിക്കണ നമ്മൾ കാണിച്ചിട്ടുണ്ട്.
ഉം.
പറിക്കണതും കാണിക്കാം, ചമ്മന്തി അരയ്ക്കണതും കാണിക്കാം.
അതെ.
ഇതുകൊണ്ട് പിക്കിളിട്ടതും ഉണ്ട് കേട്ടോ. പിക്കിൾ സെക്ഷനിൽ നോക്കിയാൽ കാണാൻ പറ്റും.
അതെ അതെ. മാങ്ങായിഞ്ചിയുടെ പ്രത്യേകത എന്താ?
മാങ്ങയുടെയും ഇഞ്ചിയുടെയും കൂടെ ടേസ്റ്റ് മിക്സ് ചെയ്തത് വളരെ നല്ലതാണ്.
ആ.
ഞാൻ ഒത്തിരി പേർക്ക് നടാൻ ഇത് കൊടുത്തായിരുന്നു, എല്ലാവർക്കും ഉണ്ടായി എന്ന് പറഞ്ഞു നട്ട്.
അതെ അതെ അതെ. അപ്പയ്ക്കിത് വലിയ ഇഷ്ടാ.
എനിക്ക് അതിൻ്റെ എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്.
എനിക്ക് കൊഴപ്പില്ലാന്നേ ഉള്ളൂ. ആ.
അതെന്നാന്ന് അമ്മച്ചി പണ്ട് ഇവിടെ നട്ട് ഒരുപാട് ഇങ്ങനെ ചമ്മന്തിയൊക്കെ അരയ്ക്കുമായിരുന്നു. അതുകൊണ്ട് അപ്പയ്ക്ക് ഇത് താല്പര്യം, പണ്ട് ചെറുപ്പം മുതലെയുള്ള ശീലം.
ആ.
പിന്നെ അതങ്ങാ പോയതാ. മമ്മി കോട്ടപ്പടിയിൽ നിന്ന് കൊണ്ടുവന്നാന്ന് എനിക്ക് തോന്നണത്, അറിയില്ല എവിടെന്നോ മമ്മി കൊണ്ടുവന്ന് അവിടെ പിടിപ്പിച്ചു എന്നിട്ട് എനിക്ക് തന്നതാ.
ആ ആ ആ. ഇപ്പൊ ഇതിന്റെ പിക്കിളൊക്കെ വാങ്ങാൻ കിട്ടാറുണ്ട്.
ഞാൻ ഒത്തിരി ഉണ്ടല്ലേ.
ഉം ഉം.
ആ വാ, ഞാനത് ഒത്തിരി പേർക്ക് ഇത് കൊടുത്തായിരുന്നു നടാനായിട്ട്.
ഉം. അമ്മയുടെ ഈ നൈറ്റി ഈ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് നന്നായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്.
ഇത് പിങ്ക് കളറല്ലാട്ടോ. ആരോ ഇന്നലെ പിങ്കെന്ന് ഇഷ്ടമല്ലേന്ന് ചോദിച്ചു.
ആ.
പിങ്ക് അല്ല, ഇത് പർപ്പിൾ കളറാട്ടോ. ഇവള് വാങ്ങിച്ചുകൊണ്ട് വന്ന മെറ്റീരിയൽ.
പിങ്ക് അമ്മയ്ക്ക് ഇഷ്ടാണ്. പിന്നെ ഇതിനൊരു പിങ്ക് ടച്ച് ഉണ്ട്. അണ്ടർടോൺ പിങ്കാന്ന് തോന്നുന്നു.
അല്ല, എല്ലാം പിങ്കായ തന്നെ. മൂന്നെണ്ണം ഇപ്പോൾ ഓൾറെഡി പിങ്ക് തയ്ച്ചതുണ്ട് ഇവിടെ.
ആ.
എല്ലാം പിങ്കായ പറ്റില്ല. അപ്പം ഇന്നാൾ ഞാൻ വെട്ടുകാട്ടി ചെന്നപ്പോൾ കണ്ടു ഈ മെറ്റീരിയൽ ഈ ഇത് തന്നെ ഇരിക്കണത് അവിടെ.
ഉവ്വോ. ഉം.
ഇവിടെ ഇരിപ്പുണ്ട് ഇഷ്ടം പോലെ കോട്ടൺ.
ഈ ബാക്ക്ഗ്രൗണ്ട് ആയിട്ടേ നല്ല മാച്ച് ചെയ്യുന്നുണ്ട്.
ആ
കോൺട്രാസ്റ്റ് ബാക്ക്ഗ്രൗണ്ടാ. അതാ.
ഈ മഴ പിടിക്കുമ്പോൾ ഇഷ്ടം പോലെ മാറി മാറി ഇടണമല്ലോ. നനഞ്ഞു കഴിഞ്ഞാൽ മാറുക, വീണ്ടും ഇടുക, വീണ്ടും ഇടുക, മാറുക. മഴ അതെ, ഈ വേഗം മഴ നനയ്ക്കാതെ ക്യാമറയും കൊണ്ട് പോകാം.
വേനൽക്കാലത്ത് ചൂട് വന്നാ മാറുക. ഉം.
കാത്ത് കാത്തിരുന്ന് ഞങ്ങളുടെ അയൽവക്കത്തെ വീട്ടിലെ നൈക കൊച്ചു തന്നെ അരിയ ഇതിൻ്റെ.
ആ.
ഇവളതിനെ അതിലേ നടന്നപ്പോൾ മതിലിൻ്റെ അതിലേ നടന്നപ്പോൾ തരാൻ ചേച്ചി എന്ന് പറഞ്ഞ് തന്നു.
ഓ, ദേ വെള്ളച്ചാട്ടം പോലെ വെള്ളം ഒഴുകണ്.
എന്നിട്ട് ഞാൻ ഇവളൊരു ഗ്രോ ബാഗിൽ പാകി ഞാൻ വേനൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുമായിരുന്നു.
കണ്ടോ? ആ. ഉം.
എന്നിട്ട് തൈ കിളുത്തോ കിളുത്ത് കഴിഞ്ഞ് ഇവിടെ ഇവള് തന്നെ പറിച്ച് കുറേ നട്ടു ഇങ്ങനെ ഇവിടെ ഇങ്ങനെ മതിലിൻ്റെ പുറത്ത്.
ഉം. ഉം.
അന്ന് വേനലായതുകൊണ്ട് നല്ല ക്ലിയർ ആയിട്ട് കിടക്കുമായിരുന്നു.
ഉം.
അപ്പം ദേ ഇവിടെ ഞാൻ ദേ പൂച്ചവാലൻ, ദേ കോളാമ്പി, പിന്നെ മൾബറി, ചെമ്പരത്തി, വാടാമുല്ല പാകിയതാണ്.
ഉം. ഉഹും. ഉഹും.
പാകിയത് കിളുത്ത് നിൽക്കണത്. പക്ഷെ പുല്ല് കളഞ്ഞാലേ കാണാൻ പറ്റുള്ളൂ, ചെത്തി ഉൾപ്പെടെയുണ്ട്.
ഉം.
ഇപ്പം നട്ടു. പറയാൻ വന്നേ അതൊന്നുമല്ല. ദേ ഇത് മുല്ല നമ്മുടെ ആ അവിടെ നിന്ന് കിണറിൻ്റെ ഇവിടെ നിന്ന് വെട്ടിക്കൊണ്ടുവന്ന ഈ മുല്ലയുടെ കൊമ്പ്.
ഉം. ഉം.
ദേ പറയാൻ വന്നത് ദേ ഇതിൽ പൂ കുത്തിയത് ആശ്വാസം.
ഓ, ആശ്വാസം.
ഇനി പൂ വലുതായി വന്ന വലുതായി വന്ന ദേ എല്ലാത്തിലും പൂ കുത്തി.
ഒന്ന് പൂ കാണാറായല്ലോ. ഉം.
ദേ എല്ലാ എല്ലാത്തിലും പൂ കുത്തി.
ഉവ്വോ.
ദേ കുരു കുഞ്ഞത് മുകളിൽ ദേ അതിലൊക്കെ പൂവുണ്ട്.
ഉം ഉം ഉം. ആ.
പക്ഷെ ഇത് ഇച്ചിരി വലുതായി വന്നു തുടങ്ങി.
ഉം ഉം. ഉം.
എന്തോരം വലുതാവും നോക്കാം. വളയിട്ടിട്ടില്ല കേട്ടോ ഞങ്ങൾ. കാരണം ഇവിടെ മുഴുവനും ഇങ്ങനെ പുല്ലും ഈ ഒന്നും ചെയ്യാതെ കിടന്ന സ്ഥലമല്ലേ, അത് കാരണം ഇങ്ങനെ നല്ല പുല്ല് വളം ഉണ്ടായിരിക്കും.
ഉം.
മൾബറിയും പിടിച്ചു, ചെമ്പരത്തിയും പിടിച്ചു, കോളാമ്പിയും പിടിച്ചു.
അതെ.
വാടാമുല്ല പായത് കിളുത്തത്. വാടാമുല്ലയിൽ പുല്ല അല്ല പൂവായി, പക്ഷെ പുല്ലാപ്പടി.
ഉഹും.
അത് കാരണം അങ്ങനെ നിൽക്കണം. പിന്നെ നമുക്ക് പോവാം, മഴ പൊടിയുന്നുണ്ടതാ, പോകാം.
അതെ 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 അതെ. പോയിട്ട് എപ്പഴാ വന്നെ?
ഇപ്പൊ തന്നെ വരും.
ഇപ്പൊ തന്നെ വരുവോ?
വല്ലാതെ പഴുത്തത് മോശമല്ലെന്ന് പറഞ്ഞാലോ പപ്പായ ചീഞ്ഞു പോയി.
വീട്ടിലാളില്ല. ഞാൻ ഇവിടെ ബിസ്മിക്ക് മാത്രമേ പോകുന്നുള്ളൂ.
ആണോ?
അല്ല വീട്ടിൽ ഇന്നലെ പോയത്.
കോട്ടപ്പടി പോകും.
വീട്ടിലാളില്ലാന്ന്.
മഴയില്ലാത്ത സമയത്ത് വാർക്കപ്പുറത്ത് കയറി നിൽക്കുക
അതെ, ഒന്ന് തോർന്ന് നിക്കുവാണ്. ഏത് സമയവും നമുക്ക് പെയ്തേക്കാം.
നിൽക്കുക. ഷർട്ടും നൈറ്റ് ഷർട്ട് നൈറ്റികൾ എല്ലാ സംഗതികളും അയയിൽ കിടപ്പുണ്ട് കേട്ടോ, അത് പറഞ്ഞേക്കാലോ.
ആ.
ഇപ്പം എന്തിനാ കയറി നിൽക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർഷം ഓലയോ മടലോ അല്ല ഓലയോ വിറകോ ഒന്നും ശേഖരിച്ച് വെക്കാൻ പറ്റിയില്ല.
ഉം.
അതിൻ്റെ കാരണം ഞാൻ നിങ്ങളോട് വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ജനുവരി മുതൽ മെയ് ലാസ്റ്റ് മഴ വരുന്നത് വരെയും പണി നടക്കുമായിരുന്നു ഇവിടെ.
ഉഹും.
കാര്യം പുറത്തെ പണിയാർന്നെങ്കിലും പുറത്തെ പണി കഴിഞ്ഞപ്പോൾ അകത്തേക്ക് അവർ വന്നപ്പോൾ പിന്നെ ആകെ പാച്ച് വർക്കുകളെല്ലാമായിട്ട് ബഹളമയായി, ഒന്നിനും പറ്റിയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ വന്നുകൊണ്ടിരുന്ന കുഞ്ഞുമോക്കടെ ഭർത്താവിന് സുഖമില്ലാതെ വന്ന് പുള്ളിക്കാരത്തി വരവ് നിർത്തിയായിരുന്ന, ഹോസ്പിറ്റലൈസ് ചെയ്ത പുള്ളിക്കാരനെ മരിക്കുകയും ചെയ്തു കേട്ടോ. അത് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ.
ഇനിയിപ്പോൾ നാൽപ്പതൊക്കെ കഴിഞ്ഞിട്ടേ വരുവുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാരണം ഒന്നും ശേഖരിച്ച് വെക്കാൻ പറ്റിയില്ല. ഒരു ഒന്ന് രണ്ട് ചാക്കിൽ ചിരട്ട ഇരിപ്പുണ്ട്, ഒന്ന് രണ്ട് ചാക്കിൽ പൊതിമടലും ഇരിപ്പുണ്ട്. അപ്പോൾ കുഞ്ഞോളുള്ളപ്പോഴാണെങ്കിൽ ചിരണ്ടിയ ആ ചിരട്ടയും പൊതിക്കണം, പൊതിമടലും കൊണ്ടോക്കോളാൻ പറയും പുള്ളിക്കാരത്തിക്ക് കത്തിക്കാൻ. ഇവിടെ അപ്പം കത്തിക്കാനായിട്ടുള്ള രണ്ട് ചാക്കിൽ ചിരട്ടയുണ്ട് ഓൾറെഡി നേരത്തെ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കണേ. പിന്നെ പൊതിമടലും ഇരിപ്പുണ്ട്. പിന്നെ കുറച്ച് കൊള്ളിവിറകുകളൊക്കെ വിറക് വരയിൽ ചായ്പിൽ ഇരിപ്പുണ്ട്. അതുകൂടാതെ പിന്നെയും പണ്ട് പൊളിച്ച് മേഞ്ഞപ്പോൾ കുറേ പഴയ പട്ടികകൾ കിട്ടിയതുണ്ടായിരുന്നു.
ഉം ഉം ഉം.
അത് പകുതിയോളം പുള്ളിക്കാരത്തിക്ക് കൊടുത്തു വിട്ടു, കൊണ്ടോക്കോളാൻ പറഞ്ഞ്. കത്തിക്കാനില്ലാത്തവർക്ക് ബുദ്ധിമുട്ടല്ലേ അതൊക്കെ. പിന്നെ കുറച്ച് പട്ടിക കഷ്ണമൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് പഴയതാണ്. അപ്പം നിങ്ങളെ ഒന്ന് രണ്ട് വീഡിയോ അടുക്കളയിലെ അടുപ്പിലിട്ട് പുറത്തിട്ട് അടുപ്പിലിട്ട് കത്തിക്കണാലും നിങ്ങൾ കണ്ടേക്കണം. ഞമ്മക്ക് കർക്കിടക മാസമൊക്കെ പിറക്കുമ്പോൾ അകത്തെ അടുപ്പിലിട്ട് തീ കത്തിച്ച് നിങ്ങളെ കാണിക്കാം കേട്ടോ.
<chuckles>
മൺകലത്തിലൊക്കെ ഇട്ട് കത്തിച്ച് കാണിക്കാം. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഈ ക്രിസ്മസിന് മുമ്പ് പുള്ളിക്കാരി വറങ്ങി തന്ന ഓലയായത്. അപ്പം ഞാൻ അവിടെ പണി വന്നപ്പോൾ തൊഴി ചായ്പിൽ പണി നടന്നുകൊണ്ടിരുന്നപ്പോൾ അതെല്ലാം കയറ്റി ഇവിടെ കൊണ്ടുപോയി വെച്ച്.
ഉം ഉം ഉം.
അതുകൊണ്ട് നിങ്ങളെ ഓല വറങ്ങി വെച്ചേക്കണം മാത്രം കാണിക്കാം. പിന്നെ അത് അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാം പണി സാ അവരുടെ പണിക്കാരുടെ പണി സാധനങ്ങൾ നമ്മുടെ സിമെൻറ്റ് ഇങ്ങനെ കമ്പി സാമാനം എല്ലാം വെച്ചേർന്നുകൊണ്ട് അവിടെയൊന്നും വെക്കാൻ ഒരു സൗകര്യമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ ടെറസും മുകളിൽ ചുമ്മാ പഴയ ഒരു ടിപ്പോയി ഉപയോഗശൂന്യ ഒരു ടിപ്പോയി ഉണ്ട്, അതിനൊക്കെ എടുക്കണത്. അപ്പം അതിൻ്റെ പുറത്ത് കൊണ്ട് കെട്ടിവെച്ച ഓലയാണിതേ. ഒരു കെട്ട ഓല ഇരിപ്പുണ്ട് ദേ ഓല.
ഉഹും.
തൊഴുത്തിൽ ഇതുപോലെ തൊഴുത്തൊന്നും പോട്ടെ, ചായ്പ് വരയിൽ പണ്ടത്തെ തൊഴുത്തായിരുന്നത് ചായ്പ് വരിയാക്കി വിറക് വരിയാക്കി എടുത്തേക്കണതാണ്. പക്ഷേ അവിടെ ഇതുപോലെ ഒരു കെട്ട് കെട്ടി വെച്ചേർന്നിട്ട് എന്നെ കാണിച്ചാന്ന് പറയുമ്പോഴല്ല, പല ദിവസവും പല പണിക്കാരല്ലേ വന്നെ, അതെല്ലാം പൊട്ടിച്ച് താഴെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ. ഉഹും.
പിന്നെ ഞാൻ ആ ഓല പൊട്ടി താഴെ കിടന്നതെല്ലാം എടുത്തു കൊണ്ടുപോയി തീയിട്ട്, വേനൽക്കാലത്തായിരുന്നത്.
ഉം.
അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നാനാവതാക്കി കളഞ്ഞു അത് കാരണം.
ഉഹും.
അപ്പം ഇങ്ങനെ ഒരു കെട്ട് ഓല ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു കെട്ടും കൂടെ അവിടെ ചായപ്പിൻ്റെ സൈഡിലൊരു ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കനത്ത മഴ വന്നപ്പോൾ അതൊക്കെ നനഞ്ഞു പോയി. പിന്നെ തൽക്കാലം ഏതായാലും നമുക്ക് അത്യാവശ്യത്തിനുള്ളതുണ്ടല്ലോ.
അതെ.
കാരണം എന്താണെന്ന് വെച്ചാൽ കത്തിക്കലധികമൊന്നുമില്ല. നമുക്ക് എന്നാണെങ്കിലും ഒരു വീട്ടിൽ കുറച്ച് വിറക്, കുറച്ച് ഓല, കുറച്ച് ചിരട്ട, കുറച്ച് ചകിരി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്യണം എപ്പോഴും നല്ലതാ. ഈ തീ കത്തിക്കുന്ന വീടല്ലെങ്കിൽ ആവശ്യമില്ല. തീ കത്തിക്കുന്ന ഞങ്ങൾക്ക് തീ കത്തിക്കൽ കുറവാണെങ്കിലും ചിരട്ടയും ചകിരിയൊക്കെ എമർജൻസി ചിലപ്പോൾ പെട്ടെന്ന് ആവശ്യം വരും.
ആ.
പൊതുമ്പുണ്ടെങ്കിൽ അതും സൂക്ഷിച്ച് വെക്കണം നല്ലതാണ്. ഇപ്പം ഈ തെങ്ങേറ്റം കുറവായതുകൊണ്ട് പൊതുമ്പൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. അതൊക്കെ ഇവിടെ അമ്മച്ചി ശേഖരിക്കുമായിരുന്നു, ഞാനും എടുത്ത് വെക്കാറുള്ളത്. ഇപ്പം തെങ്ങേറ്റമൊന്നും അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് അതൊന്നും കിട്ടാനില്ല. ഇപ്പം കിട്ടാനുള്ള സാമഗ്രികൾ നമ്മൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്.
ഉഹും.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പുള്ള പരിപാടികൾ.
അതെ. മഴക്കാലം തുടങ്ങി കഴിഞ്ഞു.
അല്ല, മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് ശേഖരിച്ച് വെക്കണ സംഗതി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഉഹും.
പക്ഷേ ശേഖരിക്കാൻ ഇത്തവണ സാധിച്ചില്ല കേട്ടോ, അത് വേറൊരു കാര്യം.
അതെ. അതെ, അതെ, അതെ.
പിന്നെ പറമ്പിൽ ഇഷ്ടം പോലെ വിറകുണ്ടെന്ന് ആരോ വീഡിയോയിൽ പറഞ്ഞു, ശരിയാ. പക്ഷേ മഴയത്ത് നനഞ്ഞു കുതിർന്ന് കിടക്കുമല്ലേ പറമ്പിൽ കിടക്കണതൊക്കെ.
അതെ.
അതൊക്കെ വേനലാകുമ്പോൾ വെട്ടി പറഞ്ഞുവല്ലോ വെക്കാം. പിന്നെ ഞാനധികം ഉപയോഗമില്ലാത്തതുകൊണ്ട് അധികം ശേഖരിക്കാറില്ല. കുറച്ചൊരു എമർജൻസിക്ക് വെക്കൂന്ന് മാത്രമേ ഉള്ളൂ. പിന്നെയുള്ളതൊക്കെ അടുത്തുള്ളവരോടൊക്കെ എടുത്തോളാൻ പറയുക പതിവ് സാധാരണ. അപ്പം അങ്ങനെയാണ് സംഗതികൾ. ഓക്കെ, നീയും കപ്പ എടുത്തോട്ടോ. ഞാനില്ലേ കഴിഞ്ഞ വർഷമൊക്കെ ചക്കക്കുരു ഇങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ച്, ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൗൺ തൊലി കളയൂല, ഈ വൈറ്റ് തൊലി മാത്രം ഇങ്ങനെ കളഞ്ഞ് വെച്ച് മുഴുവത്തോടെ കണ്ടെയ്നറിൽ അടച്ച് ഫ്രീസറിൽ സൂക്ഷിക്കാറുണ്ട്.
ഉം. ഉം, ഉം.
അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കക്കുരു തീരണ സമയങ്ങളിൽ, ഇല്ലാത്ത സമയങ്ങളിൽ നമുക്ക് ഇതെടുത്ത് ഉപയോഗിക്കാം.
ഉം, ഉം.
ഒരു ആറേഴ് മാസം വരെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഫുൾ ഫ്രഷ് ആയിട്ടിരിക്കുമെന്ന് ഞാൻ പറയണില്ല, എങ്കിലും രുചിക്കുറവ് ഒന്നുമില്ല, കഴിക്കാം നമുക്ക്.
ഉഹും.
കഴിക്കാൻ കഴിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ പുതുമയുള്ള ടേസ്റ്റ് അങ്ങനെ ഉണ്ടാവില്ല എന്ന് മാത്രം. പിന്നെ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കേടുള്ളതോ അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഈ പൊട്ടിയൊക്കെ പോയ ചക്കക്കുരുകളുണ്ടാവുമല്ലോ, ഒരു ഭാഗമൊക്കെ ചേന്തി പോയത്, അങ്ങനെയുള്ളതൊന്നും വെക്കരുത്.
ഉം.
ക്ലീനായിട്ടുള്ള പൊട്ടലും മുറിവും, മുറിവെന്നല്ല പോറലും ഒന്നും ഇല്ലാതെ കേടില്ലാത്ത ചക്കക്കുരു സെലക്ട് ചെയ്ത് വെക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ഉള്ളതിലേക്കും കൂടെ ഇത് വന്ന് ഡാമേജായി പോകുന്നത് കുരുക്കൾ.
ഉം.
അപ്പം അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ നാത്തൂൻ പറഞ്ഞ് ഇതിങ്ങനെ തൊണ്ട് കളഞ്ഞേച്ച് നമ്മൾ ഒരുക്കി സിപ്ലോ കവറിലാക്കി ഡീപ് ഫ്രീസറിൽ വെച്ചാൽ വളരെ നല്ലത്. അന്നേരം പിന്നെ ചക്ക എടുക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് നുറുക്കി വെച്ചേക്കണം, ഇങ്ങനെ എടുത്താൽ മതി. പിന്നെ വെള്ളത്തിൽ കഴുകി നമുക്ക് ഉപയോഗിക്കാമെന്ന്.
ഉം ഉം ഉം.
കുറച്ച് ഞാൻ ഈ വർഷം അങ്ങനെ വെക്കുന്നുണ്ട്. അങ്ങനെ വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ കാണിക്കാം കേട്ടോ.
ഉം.
കുറച്ച് ഞാൻ മുഴുവത്തോടെ എന്തായാലും വെക്കുന്നുണ്ട്. കുറച്ച് മിക്കവാറും ഒരുക്കി വെക്കാൻ സാധ്യതയുണ്ട്. അത് ഒരുക്കി വെക്കണം. മിക്കവാറും വർക്കിംഗ് ഡേയിലൊക്കെ പകൽ സമയത്ത് ഇവിടെ ഇരുന്ന് ഒരുക്കും. ഈ എല്ലാം കൂടെ ഈ കുക്കിങ് നടത്തണ ദിവസം ചിലപ്പോൾ ഒരുപാട് പരിപാടികളുണ്ടാവും, നടക്കൂല. അത് കാരണം അങ്ങനെ വെക്കുവാണെങ്കിൽ നിങ്ങൾ ഫ്രീസറിൽ വെച്ചേക്കണ കാണിക്കാം കേട്ടോ, തീർച്ചയായിട്ടും.
ഉം.
പിന്നെ അതുപോലെ പച്ചമാങ്ങ ഇത്തവണ ശേഖരിച്ച് വെക്കാൻ പറ്റിയില്ലെന്ന് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
ചക്കയും ചക്കപ്പഴവും അതിൻ്റെ പൾപ്പും ഒക്കെയാണ് വെച്ചേക്കണം, മാമ്പഴ പൾപ്പും ഒക്കെ. അപ്പം പച്ചമാങ്ങ ഇന്നലെ മാർജിൻ ഫ്രീയിലാന്ന് തോന്നണം. അപ്പം ചെന്നപ്പം കിട്ടി രണ്ടെണ്ണം. ഞാൻ പറഞ്ഞു സാമ്പിൾ മേടിച്ചോ, പുളിയുണ്ടോയെന്ന് അറിയട്ടെ എന്നപ്പം നല്ല പുളിയുള്ള മാങ്ങയാണ് കിട്ടിയത്. ആ മാങ്ങ തൊണ്ട് കളഞ്ഞേച്ച് പൂളിയെടുത്ത് നുറുക്കി ഇതുപോലെ ഒരു കവറിൽ വെച്ചിട്ടുണ്ട്. ഞാൻ ഫ്രീസർ തുറക്കുമ്പോൾ കാണിക്കാം കേട്ടോ. ഇത് വെക്കാനായിട്ട് ഫ്രീസർ തുറക്കുമ്പോൾ നിങ്ങളെ കാണിക്കാം.
അതെ അതെ.
അതുപോലെ ചക്കപ്പഴം വേവിച്ച് വെച്ചേക്കണതും കാണിക്കാം.
ഉം.
ചായ കൂട്ടിയ കപ്പിൽ തന്നെ അങ്ങ് ചായ കുടിച്ചു. ഇനി കഴുകണ്ടല്ലോ എന്നോർത്ത് തേങ്ങ ഇരണ്ടാനുണ്ട് വൈകുന്നേരത്തേക്ക്.
ആ. <chuckles>
തേങ്ങാമുറി അതിൽ വെച്ചേക്കുവാ. ദേ അപ്പം അതിന് മുമ്പ് ഒരു കാര്യം കാണിച്ചു തരട്ടെ. ചക്കക്കുരു, ചക്കക്കുരുവിൻ്റെ വെളുത്ത തൊണ്ട് കളഞ്ഞു, ആ വൈറ്റ് കളറ്.
അതെ അതെ അതെ. ഉം.
ബാക്കി ബ്രൗൺ കളറുള്ള തൊണ്ട് ഇതിൽ ഇരിപ്പുണ്ട്. കുറച്ചൊക്കെ പോയിട്ട് അത് ചിരണ്ടുമ്പോൾ കുറച്ച് പോണതാ.
ഉം.
ഞങ്ങളുടെ ആദ്യകാല സബ്സ്ക്രൈബറുകളിൽ ഒരാൾ പറഞ്ഞു തന്ന ടിപ്പാട്ടോ ഇതാ.
ഉം.
അതായത് വെളുത്ത പാട പോലെയുള്ള തൊലി കളഞ്ഞിട്ട് ചക്കക്കുരു ഇതുപോലെ റോ ഫോമിൽ എന്തെങ്കിലും സിപ്ലോക്ക് കവറിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടെയ്നർ കണ്ടെയ്നറുകളിലോ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ ഫ്രഷായിട്ട് ഉപയോഗിക്കാമെന്നാണ്.
ഉം.
അപ്പം ഞാനിത് രണ്ട് രണ്ട് ഒന്ന് കഴിഞ്ഞ വർഷം, ഇപ്പം രണ്ടര വർഷമായുള്ളത് മേടിച്ചിട്ട്, കഴിഞ്ഞ വർഷമാണ് ഈ രീതിയിൽ പരീക്ഷിച്ചത്. അത് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് വരെ അതിൽ ഒരു വാളം വീണ്ടും കിടപ്പുണ്ടായിരുന്നു.
<chuckles>
അപ്പോൾ അത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ നാത്തൂൻ പറഞ്ഞ്, ഇങ്ങനെ നമ്മൾ ഇത് ചെയ്യണം നല്ലത് തന്നെ, പക്ഷെ നമ്മളിത് തൊലി കളഞ്ഞേച്ച് അരിഞ്ഞ കവറുകളിലോ അല്ലെങ്കിൽ കണ്ടെയ്നറിലോ ആക്കി വെച്ച് കഴിഞ്ഞാൽ എളുപ്പമാണ്. ചക്കയൊക്കെ നമ്മൾ അരിഞ്ഞ് വെക്കൂലേ, അതുപോലെ അന്നേരം നമുക്ക് ആവശ്യമുള്ളത് ഇനി എടുക്കുക, എന്നിട്ട് കഴുകി വാരുക, വേവിക്കാൻ വെക്കുക.
ഉം.
അത് കുറച്ചുകൂടെ നല്ലതാണ്.
<chuckles>
കാരണം എന്നാന്ന് വെച്ചാൽ ഇതിങ്ങനെ ഐസ് അങ്ങ് പിടിക്കും. ഐസ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ ഐസ് പോയിട്ടേ പറ്റുള്ളൂ.
ആ.
പുറത്ത് വെച്ച് ഐസ് പോയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും ഇത്ര ഞാനിപ്പോൾ പണ്ടത് വെച്ചതുപോലെ തന്നെ അരിയാതെ ഈ ഐസ്ക്രീം ബൗളാ അതിനകത്തിരിക്കുന്നത് മുഴുവനും തന്നെ ഐസ്ക്രീം ബൗളാ.
ഉം.
സിപ്പ് ലോക്ക് കവർ കഴിഞ്ഞാൽ പിന്നെ പിന്നെ തേനിൻ്റെ കുപ്പികളുണ്ട് കേട്ടോ, തേൻ മേടിക്കുന്ന കുപ്പികളും ഉണ്ട് അതിൽ.
അതെ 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 അതെ.
അപ്പം ഇങ്ങനെ വെക്കുക. പിന്നെ ഞാൻ ഒരു ബൗൾ എന്തായാലും ചക്കക്കുരു ക്ലീൻ ചെയ്തിട്ട് അരിഞ്ഞ് തൊണ്ട് കളഞ്ഞ് അരിഞ്ഞ് വെക്കാൻ തന്നെ ഉദ്ദേശിച്ചിട്ടുണ്ട്. അത് വെക്കുമ്പോൾ നിങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ റോ ഫോമിൽ വെക്കണത് വെറുതെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. കാരണം ചക്കക്കുരു ഇത്തവണ കളക്ട് ചെയ്ത് വെച്ചോന്ന് ആരാണ്ടൊക്കെ ചോദിച്ചായിരുന്നു.
ആ.
ഈ ചക്കക്കുരു കളക്ട് ചെയ്ത് വെച്ചത് കഴിഞ്ഞ വർഷത്തെ എടുക്കുമ്പോൾ എപ്പോഴും ചക്കക്കുരു ആണെന്ന് പറഞ്ഞ് കാണിക്കാറുണ്ട്. അപ്പം അത് കണ്ടിട്ട് ആ വ്യൂവേഴ്സാന്ന് തോന്നുന്നു ചോദിച്ചത് ചക്കക്കുരു വെച്ചില്ലേ എന്ന് ഇത്തവണ.
ഉം ഉം ഉം.
അപ്പം ദേ ചക്കക്കുരു ആദ്യമായിട്ടാണ് വെക്കാൻ പോണത്.
ഉം. അതെ അതെ
ഇനി ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഇത്രയും നമുക്ക് വെക്കാം. പിന്നെ നമുക്കൊരു കണ്ടെയ്നർ നിറച്ച് ബിനി പറഞ്ഞ പോലെ അരിഞ്ഞു വെക്കാം.
അരിഞ്ഞു വെക്കാം.
അപ്പം നമുക്കത് ഇച്ചിരി കൂടെ നല്ലതാ. വളം വളങ്ങി എടുത്തേച്ച് കഴുകി ശരിയാക്കി അടുപ്പത്തേക്ക് വെക്കാം.
ആഹാ.
അപ്പം നീ അറിയാതെ വേറൊരു സാധനം ഞാൻ അതിലൊരു രണ്ടെണ്ണം മേടിച്ചോളൂ, രണ്ടെണ്ണം സാമ്പിൾ മേടിക്കാൻ പറഞ്ഞ് കൊണ്ടുവന്ന് ഞാൻ അതിനകത്ത് വെച്ചിട്ടുണ്ട്. പ്രേക്ഷകരോട് ഞാൻ പറഞ്ഞായിരുന്നു ഇത്തവണ വെക്കാൻ പറ്റിയില്ല, നിനക്ക് ചിലപ്പോൾ മനസ്സിലായി കാണും എന്നാന്ന്.
ഉഹും.
വെക്കുവാണെങ്കിൽ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഫ്രീസർ തുറക്കുമ്പോൾ അതും കാണിക്കാം കേട്ടോ.
അതെ.
ഒന്ന് രണ്ട് ഐറ്റം ഫ്രീസറിൽ വേറെ കാണിക്കാനുണ്ട്.
അതെ അതെ. ഉഹും.
അപ്പം നമുക്ക് ഫ്രീസർ തുറക്കാമെന്നാ.
തുറക്കാം.
ഈ ഫ്രീസർ എന്നാന്ന് പറയുമ്പോൾ എപ്പോഴും എപ്പോഴും തുറക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ എന്തെങ്കിലും ഇങ്ങനെയുള്ള ആവശ്യങ്ങളിൽ മാത്രം അത് എടുക്കാനും വെക്കാനും തുറക്കലേ ഉള്ളൂ. മീനും ഇറച്ചിയും അതിൽ വെക്കാറില്ല, പാലും വെക്കാറില്ല. അത് ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിലാട്ടോ സൂക്ഷിക്കണത്.
ഉഹും.
തേങ്ങ ചിരണ്ടിയതും ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിലാണ് സൂക്ഷിക്കണത്. കാരണം അതൊക്കെ എപ്പോഴും എടുക്കേണ്ട സംഗതികളല്ലേ.
അതെ അതെ അതെ.
എപ്പോഴും എടുക്കേണ്ടാത്ത സംഗതികൾ ദീർഘനാൾ കേടുകൂടാതിരിക്കാനായിട്ടാണ് നമ്മളിത് സ്റ്റോർ ചെയ്യണം അല്ലേ.
അതെ.
എന്നോട് ഞങ്ങളുടെ ഒരു റിലേറ്റീവ് ഈ ഇടയ്ക്ക് വിളിച്ച് ചോദിച്ചു. അവരും നമ്മുടെ പോലെ ഗ്രാമപ്രദേശത്തുള്ളവരാണ്. നമ്മുടെ ലിബി അവരുടെ മമ്മിക്ക് മേടിക്കാൻ വേണ്ടി ഇതിൻ്റെ സ്റ്റോറിങ്ങും കപ്പാസിറ്റിയും റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു.
ആ. ആ ആ ആ.
അപ്പം എന്നോട് പറഞ്ഞു, മമ്മി മേടിക്കുവാണെങ്കിൽ ഞാൻ അരിനെ വിളിക്കാട്ടോ എന്നൊക്കെ പറഞ്ഞു. രണ്ട് മൂന്ന് ദിവസം അയോള് വിളിച്ചിട്ട്.
ഉം.
അപ്പം ഇതിൻ്റെ ഏത് ഇതാന്ന് ചോദിച്ച് ഏത് മോഡലാണ് എല്ലാ അളവും. അപ്പം ഞാൻ ഇതിൻ്റെ ലിങ്ക് പ്ലേലിസ്റ്റിൽ എടുത്തേച്ച് മമ്മിക്ക് ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഫ്രീസറിൻ്റെ വീഡിയോ റെഗുലർ കൃത്യമായിട്ട് മനസ്സിലാവുമല്ലോ.
ഉഹും.
അപ്പം നമുക്ക് വെക്കാം, എന്നാ വെക്കാം.
വെക്കാം.
അതിലിരിക്കണത് കാണിക്കുകയും ചെയ്യാം. ഒന്ന് രണ്ടെണ്ണം കാണിക്കാത്ത ഐറ്റം എന്നാ പോരെ.
അതെ അതെ അതെ. <chuckles>
ഇതിവിടെ ഇരിപ്പുണ്ടേ, തട്ടരുത് കേട്ടോ. പിന്നോട്ടെടുത്ത് വെക്കാം.
ഇതാണ് നമ്മുടെ ഫ്രീസർ. നമ്മുടെ ഫ്രീസറിനെ പറ്റി ഇപ്പൊ ഒരുപാട് പേർക്ക് അറിയാം.
ഓ, എല്ലാവർക്കും തന്നെ അറിയാം, കാണുന്നവർക്ക്, റെഗുലറായിട്ട് കാണുന്നവർക്കറിയാം.
ഉം. ഓൾമോസ്റ്റ് ഒക്കെ ഫുള്ളാണ്.
ഇത് ഞാൻ ആ ഇത് ഇത് ഇതിൽ ചക്കക്കുരു അരിഞ്ഞ് നമുക്ക് വെക്കാം.
നേരത്തെ നമ്മൾ കാണിച്ചിരുന്നു, അതുകൊണ്ട് വീണ്ടും ഇനിയിപ്പോ സെപ്പറേറ്റ് കാണിക്കേണ്ട കാര്യമില്ലല്ലോ. ആ ആ.
ഇതൊക്കെ കാണിച്ചേക്കണ എന്നാന്ന്, കാണിക്കാത്ത ഐറ്റാ ഞാൻ കാണിക്കാന്ന് പറഞ്ഞ. ദേ
ഉഹും. അതെന്നാ പോലും ആ പച്ചമാങ്ങ അല്ലേ?
പച്ചമാങ്ങ, ദേ തൊണ്ട് കളഞ്ഞ്, ദേ തൊണ്ട് കളഞ്ഞ് പൂളി നുറുക്കി.
ആ ആ ആ ആ. പച്ചമാങ്ങ അരിഞ്ഞു വെച്ചിരിക്കുന്നു. ഉം. ഉം ഉം ഉം.
ഇച്ചിരി ചെനപ്പ് ഭാഗമായിട്ടുണ്ടായിരുന്നു, പക്ഷെ കരിമ്പുളിയാ, കരിമ്പുളി.
ആ. <chuckles>
അപ്പം അപ്പ പറഞ്ഞു വേണമെങ്കിൽ കൂടുതൽ മേടിക്കാൻ പറഞ്ഞാൽ മതിയെന്ന്. പിന്നെ ഞാൻ ഇന്ന് പറയാൻ വിട്ടുപോയി, തിങ്കളാഴ്ച വല്ലതും ഒരു മൂന്നാലെണ്ണം കൂടെ മേടിപ്പിക്കാം.
ഉം ഉം ഉം.
അങ്ങനെ അത് വേണമെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഇതിനകത്തും കൂടെ പച്ചമാങ്ങ ഒന്ന് നിറയ്ക്കാം.
ആ. ആ.
പിന്നെ നമുക്കൊരു കണ്ടെയ്നറിൽ തന്നെ ചക്കക്കുരു ഒരുക്കിയത് വെക്കാം.
<chuckles>
പിന്നെ നിങ്ങളെ കാണിക്കാത്ത വേറൊരു ഐറ്റം പച്ചച്ചക്ക നിങ്ങൾ കണ്ടതാ, ഇതൊക്കെ നിങ്ങൾ കണ്ടതാ.
ഉം.
ദേ
ആ.
എന്തെങ്കിലും പിടിപാടുണ്ടോ?
ചക്ക.
ചക്കപ്പഴം.
ച
ദേ ചക്കപ്പഴം അരിഞ്ഞ് വേവിച്ച് വെച്ചേക്കണത്.
ആ.
ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ തേങ്ങയും ശർക്കര ഇടാതെ അരിഞ്ഞ് വേവിച്ച് പഴുത്ത ചക്കപ്പഴം വെച്ചേക്കണത്. ഇത് അടയുണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം, ചക്കയപ്പം ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം. ഇത് പുറത്തെടുത്ത് നമ്മൾ വെക്കണം. എന്നിട്ട് തണുപ്പ് പോയി കഴിയുമ്പോൾ ഇച്ചിരി ഐസൊക്കെ അതിൽ പിടിക്കും കേട്ടോ.
ഉം ഉം ഉം.
തണുപ്പ് പോയി കഴിയുമ്പോൾ നമുക്ക് ആവശ്യമുള്ളത് എടുത്തേച്ച് വീണ്ടും അടച്ചു വെക്കുക.
ആ.
ദേ ആ വരിക്കച്ചക്കയുടെ നിന്റെ നീ നട്ട വരിക്കപ്ലാവേല വരിക്കച്ചക്കട ഇത്രയും കിട്ടിയത്.
<chuckles> ആ ആ ആ ആ. <chuckles> അത് കൊള്ളാം. ഉം.
അപ്പം ഇത് രണ്ടുമാണ് പ്രേക്ഷകരെ കാണിക്കാതിരുന്നത്. പിന്നെ ഇതൊക്കെ നിങ്ങൾ കണ്ടേക്കണം ഓൾറെഡി.
ഉം.
ദേ ഇതെല്ലാം കണ്ട.
ആ, അതെല്ലാം നമ്മളൊരു വീഡിയോയിൽ കാണിച്ചിരുന്നു.
പിന്നെ പിന്നെ നമ്മളങ്ങനെ കാണിക്കേണ്ട കാര്യം ഇല്ലല്ലോ.
കാണാത്തവരുണ്ടെങ്കിൽ ഡീപ് ഫ്രീസർ എന്നൊരു പ്ലേലിസ്റ്റ് യൂട്യൂബിൽ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആ ഉണ്ട് ഉണ്ട്.
അതിലുണ്ട്, ലിങ്ക് വേണമെങ്കിൽ അയച്ചു തരാവേ.
പിന്നെ ഏതോ ഒരു വെച്ചേക്കട്ടെ, ഏതോ ഒരു വ്യൂവർ ചോദിച്ചായിരുന്നു നമ്മൾ അധികം ഐസ് ഇതിൽ പിടിക്കണില്ല, അത് ഏത് മോഡിലാണ് ഇട്ടേക്കണേന്നാ.
ഉം. ഉം. ഉം.
അതാ ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ വന്നപ്പോൾ അവരെന്നോട് പറഞ്ഞു, അടയ്ക്കുക കേട്ടോ, അവരെന്നോട് പറഞ്ഞത് നമ്മൾ ഇറച്ചി മീനൊക്കെ ഇതിൽ സ്റ്റോർ ചെയ്യുമോയെന്ന് ചോദിച്ചു.
ഉം. അടച്ചോ.
അപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ മിനിമം മോഡിൽ ഇട്ടാൽ മതി. അവർ തന്നെ one two three four five എന്നുണ്ട്, ടൂവിലാണ് ഇട്ടേക്കണേ.
ഉം. ഉം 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 ഉം.
അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ സാധനം ഫിഷും മീറ്റും ഒക്കെ സ്റ്റോർ ചെയ്യുവാണെങ്കിൽ ഡീപ് ഫ്രീസ് എന്നുള്ള അതിൽ തന്നെ മോഡ് തിരിച്ച് വെക്കണം, ഇല്ലെങ്കിൽ മിനിമത്തിൽ കിടന്നാൽ മതിയെന്ന്.
ഉം ഉം ഉം. ആ.
അപ്പം മിനിമം അല്ല, മീഡിയം, മീഡിയത്തിൽ കിടന്നാൽ മതി. അങ്ങനെ കിടന്നു കഴിയുമ്പോൾ അധികം ഐസ് ആവില്ല.
ഉഹും.
പിന്നെ സ്റ്റെബിലൈസർ വെച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റെബിലൈസർ എന്നാന്ന് വെച്ചാൽ വേണ്ടാന്നൊക്കെ പറയും, പക്ഷേ അതുള്ളത് നല്ലതാന്ന് പറഞ്ഞ് അപ്പം അന്ന് തന്നെ പോയി സ്റ്റെബിലൈസർ വാങ്ങിച്ചത്.
അതെ അതെ അതെ.
അതിൻ്റെ ഇവളത് ഓർഡർ കൊടുത്ത് വരുത്തി പിറ്റേ ദിവസം തന്നെ സ്റ്റെബിലൈസർ മേടിച്ച് കൊണ്ടുവന്ന് വെച്ചു.
അതെ.
അപ്പം അങ്ങനെയാണ്, ഇത്രയേ ഉള്ളൂ പരിപാടി, കഥ.
<chuckles> കഥ.